നമസ്കാരം. രാവിലെ പത്രമൊക്കെ വായിച്ച് രണ്ടുപേരും ഉഷാറായിരിക്കുകയാണ്. രണ്ടുപേരും മാത്രമേ ഉള്ളോ? ആ, എന്നാ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അങ്ങനെ കാണലുണ്ട്. രാവിലെ പത്രം വായിച്ചിരിക്കുക. രാവിലെ എണീറ്റ് എപ്പോ എണീറ്റു?
ആ, നേരെ എണീക്കുന്ന നോമ്പ് പിടിക്കുന്നുണ്ട്, നേരത്തെ എണീക്കലുണ്ട്.
നോമ്പ് പിടിക്കുന്നുണ്ടോ? നേരത്തെ എണീറ്റു, ഭക്ഷണമൊക്കെ കഴിച്ചു.
ഭക്ഷണം കഴിക്കാൻ പാടില്ല.
അത് രാവിലെ കഴിച്ചില്ലേ?
ആ, അത്ര 3 മണിക്ക് ശേഷം.
3 മണിക്ക് ശേഷം കഴിച്ചു. ക്ഷീണം ഉണ്ടാവൂലേ?
അത് ഒരു കുഴപ്പമില്ല.
അപ്പൊ ഈ നല്ല ചൂടാ, വെള്ളവും കുടിക്കില്ലല്ലോ അല്ലേ?
അവനൊന്നും ഒരു കുഴപ്പമില്ല. ഇല്ലില്ലില്ല, ഒന്നുമില്ല.
വെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല അല്ലേ? അപ്പൊ ഇനി വൈകുന്നേരം 6:45 വരെ ഇങ്ങനെ ഇരിക്കണം.
6 മണി വരെ, 6:45.
അപ്പൊ ഈ സമയം പോവാൻ പത്രമൊക്കെ വായിക്കും, വാർത്ത കാണും അല്ലേ?
ആകും ആകും, എല്ലാം ചെയ്യാം.
മൊത്തത്തിൽ എങ്ങനെയാ ഒരു അന്തരീക്ഷം ഇവിടെ, രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ?
പൊതുവിലൊക്കെ തിരക്കണമൊന്നുമില്ല.
അല്ലേ? ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 80ആയി.
80 വയസ്സായി. മക്കളുണ്ടോ അതോ ഇവിടെ എല്ലാവരും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ആ, ഒരാൾ ഇവിടെ ഉണ്ട്.
ഒരാൾ ഇവിടെ ഉണ്ട്. ഓക്കെ. അപ്പൊ നമ്മള് വേങ്ങര ഭാഗത്താണ് നിൽക്കുന്നത്. ഈ സ്ഥലം ഊരകമാണല്ലേ?
ഊരകം.
ഊരകം എപ്പോഴും കാണുന്നുണ്ട്, ഇഷ്ടമാണ് കാണാൻ.
നിങ്ങളെപ്പോഴും കാണലില്ലേ?
Thank you.
നിങ്ങൾ പിന്നെ
സന്തോഷം. നമ്മളിപ്പോ രാവിലെ പ്രഭാത പരിപാടിയുമായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ മിനി ഊട്ടി പോയി, അവിടെ ആൾക്കാരെയൊക്കെ കണ്ടു, അവിടെ രാഷ്ട്രീയ വർത്തമാനമൊക്കെ കേട്ടു.
ഞാൻ വീട്ടിൽ പോയാ തന്നെ.
അപ്പോൾ നല്ല മത്സരമാണ് ഇത്തവണ എന്നറിഞ്ഞു. UDF LDF ഒക്കെ നല്ല മത്സരമാണ്.
എല്ലാം എല്ലാം നല്ല സജീവമായി തന്നെയാണ്.
രണ്ടുപേരും നല്ല സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട് അല്ലേ?
തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പം ആ മത്സരം കടുക്കും എന്നതാണ് പറയുന്നത്.
ആ, എൻ്റെ പേര് അബ്ദുറഹിമാൻ.
ഇത് പേരെന്താണ്? അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാനാണ്.
നമ്മൾ സ്വദേശം എവിടെ?
ഞാൻ കൊല്ലമാണ് സ്വദേശി, കൊല്ലത്ത് അഞ്ചലാണ്.
കൊല്ലത്താണ്.
ഓക്കെ, സന്തോഷം കണ്ടതിൽ. അപ്പൊ ഇനി നോമ്പൊക്കെ പിടിച്ചിരിക്കുക, അപ്പൊ വാർത്തകളൊക്കെ കാണുക.
നേരെ കാണാനായല്ലേ?
ആ, സന്തോഷം. അപ്പൊ ഇങ്ങനെ നമുക്ക് ചില സന്തോഷങ്ങളുണ്ട്. ഇത്തരം സന്തോഷങ്ങൾ നമുക്ക് വിലമതിക്കാനാവാത്ത സന്തോഷങ്ങളാണ്. നമ്മളെ കാണുന്ന മനുഷ്യര് അവർ നമ്മളോടുമായിട്ട് അഭിപ്രായം പറയുന്നു, അവർ നമ്മളുമായി സന്തോഷം പങ്കിടുന്നു. അപ്പോൾ പൊതുവേ ഈ മലബാർ മേഖലയിൽ നമ്മൾ സന്ദർശിക്കുന്ന മിക്കവാറും വീടുകളിലെല്ലാം ഈ നോമ്പ് പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ആ വ്രത ശുദ്ധിയിലാണ് നിൽക്കുന്നത് ഈ ഘട്ടത്തിൽ. നമ്മളിപ്പോൾ മറ്റൊരു വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. Hello, good morning. പേരെന്താ?
എൻ്റെ പേര് രാജേന്ദ്രകുമാർ.
രാജേന്ദ്രകുമാർ.
കുമാർ.
രാജേന്ദ്രകുമാർ, ഇത് ഊരകമാണല്ലേ സ്ഥലം അല്ലേ?
ഊരകം, ഊരകം.
ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് വേങ്ങരയ്ക്ക്?
ഇവിടുന്ന് 5 കിലോമീറ്റർ.
ആരൊക്കെയുണ്ട് വീട്ടില്?
വൈഫ് മാത്രമേ ഉള്ളൂ.
വൈഫ് മാത്രം? നിങ്ങൾ രണ്ടുപേരും മാത്രം?
അല്ലേ, കുട്ടികളൊക്കെ പുറത്ത് പോയാ?
കുട്ടികൾ പുറത്തു പോയി.
പുറത്ത് രണ്ടുപേരും ഇന്ന് രാവിലെ പോയി.
അത് ഇന്ന് പോയോ അതോ അവര് വിദേശത്താണോ? ആ ആ ആ പഠിക്കാൻ പോയതോ അതോ ജോലി
ഒന്ന് അല്ല, അവർ രാവിലെ പോയതാണ്. ഒരു കല്യാണം കഴിച്ച് വൈഫിനെ ബസ് പോയതാണ്.
ആണല്ലേ?
ഒരാൾ ഗൾഫിലാണ്.
ആണ്. ആ
മകൾ തന്നെ ടീച്ചറാണ്. അവൾ പുത്തൻ തന്നെയാണ്.
ആ, പുത്തനത്താണിയിൽ ടീച്ചറാണ്.
പുത്തൻ ടീച്ചറാണ്.
അപ്പൊ മകൾ ഇവിടുന്നാണ് പോകുന്നത്?
ഇല്ല, ഇവിടെ നിന്നല്ല, അവിടുന്ന് പോകുന്നു. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് മാത്രമേ ഉള്ളൂ.
അവിടുന്ന് പോകുന്നത്. നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അല്ലേ? ചേച്ചിയുടെ പേരെന്താ?
രുക്മിണി.
ആ, രുക്മിണി.
രുക്മിണി.
നിങ്ങൾ സ്വദേശം പണ്ട് മുതൽ ഇവിടെ തന്നെയാണോ?
അവിടുത്തെ ഊരകം തന്നെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ?
കുഴപ്പമില്ല, ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? അവിടെ
ഞങ്ങൾക്ക് ഭയങ്കര സൗഹാർദ്ദമായിട്ടാണ്, എല്ലാവരും ഒത്തൊരുമിച്ചാണ്. ഓക്കെ.
എല്ലാവരും ഒരുമിച്ചാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ അബ്ദുൾ മുസ്ലിയാർ, മുസ്ലിയാരെ നമ്മളിപ്പോൾ കണ്ടു, നമ്മൾ യാദൃശ്യമായിട്ട് കണ്ടതാ ആണല്ലേ?
അബ്ദുള്ള മുസ്ലിയാർ. ഇതുവരെ ആണോ? ഇതൊക്കെ മുസ്ലിംമാരാണ്, ഇതൊക്കെ അവരുടെ ഫാമിലിയാണ്. ഈ അടുത്തുള്ളതൊക്കെ സൗഹാർദ്ദമായിട്ടാണ്.
അടുത്തുള്ളതല്ലേ? വളരെ സൗഹാർദ്ദപരമായി പോകുന്നതാണ്. മാത്രമല്ല തൊട്ടപ്പുറത്ത് മിനിയൂട്ടിയുണ്ട്, ഞങ്ങൾ അവിടെ പോയി.
മിനിയൂട്ടിയുണ്ട്, മിനിയൂട്ടിയുണ്ട്.
ഇടയ്ക്ക് പോകാറുണ്ടോ?
പോകുന്നുണ്ട്, എല്ലപ്പോഴും പോകുന്നു. നമ്മൾ ബിസിനസ് തിരക്കാകുമ്പോഴേ.
വല്ലപ്പോഴും. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നത് വോട്ടഭ്യർത്ഥിക്കല. ആർക്ക് എന്ന് ചോദിക്കരുത്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക്.
അത് ഞങ്ങൾ ചെയ്യും.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോകണം എന്നുള്ളൊരു ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടല്ലോ, അതുമായിട്ട് ഏറ്റെടുത്ത്. അപ്പം ഇത് നമ്മളൊരു തെരഞ്ഞെടുപ്പിൻ്റെ സമഗ്ര ചിത്രമുണ്ട് ഇതിനകത്ത്. സമഗ്ര ചിത്രം എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള ചരിത്രം, തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ഓരോ മുന്നണികളും നേടിയ വോട്ട്. അപ്പോൾ വോട്ട് ചെയ്യാൻ വരണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയത്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ,
വോട്ട് ചെയ്യാൻ പോകുമല്ലോ അല്ലേ?
പോവല്ലേ?
26-ാം തീയതിയാണ് വോട്ട്.
എല്ലാ വോട്ടും പങ്കെടുക്കല്ലേ.
എന്താ ഇവിടുത്തെ ഒരു മൊത്തത്തിലൊരു രാഷ്ട്രീയാവസ്ഥ?
ഇവിടെ UDF seat മജോറിറ്റിയുള്ള സ്ഥലമാണ്, കോട്ടയാണ്.
UDFന്റെ ഒരു കോട്ടയാണ്. 2004 അന്ന് മഞ്ചേരി ആയിരുന്ന സമയത്ത് TK Hamza വിജയിച്ചു പോയൊരു സാധ്യതയുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ.
വിജയിച്ചു അതുണ്ട്.
അപ്പോൾ ചിലർ പറയുന്നത് അത് ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്.
പ്രശ്നം
പക്ഷേ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ
പറയാൻ പറ്റില്ല. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആളാണ്.
പക്ഷേ എന്നാലും തുറന്നു പറയണം, സത്യസന്ധമായി നമ്മൾ പറയാം, നമ്മൾ സാധ്യത പറയാം.
തുറന്ന് പറയാമല്ലോ, തുറന്ന് പറയാമല്ലോ. അതല്ല, ഇടതുപക്ഷത്തിൻ്റെ ആളാണ്.
താങ്കൾ വോട്ട് ചെയ്യുന്ന ആർക്കാണെന്ന് പറയണ്ട, തീർച്ചയായിട്ടും താങ്കൾ ഇടതു മുന്നണിക്കായിരിക്കുമല്ലോ.
അത് പറയില്ല.
പക്ഷേ അതല്ല, മൊത്തത്തിലുള്ളൊരു രാഷ്ട്രീയ അന്തരീക്ഷം എന്ന് പറയുന്നത് UDFന് അനുകൂലമാണ് Malappuram പൊന്നാനിയിൽ അല്ലേ?
ഇടതുപക്ഷത്തിൻ്റെ ആളാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ ഇവിടെ ഈ ഭാഗത്തെ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയൊക്കെ ആയിട്ട് പാർലമെൻറ്റിലേക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ ആ
ചിലപ്പോൾ പ്രതീക്ഷിക്കാൻ മാറ്റം വരാം, പറയാൻ പറ്റില്ല.
മാറ്റം വരാം. പക്ഷേ എന്നാലും ദേശീയ രാഷ്ട്രീയം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാവും തോന്നുന്നു അല്ലേ മണ്ഡലത്തിൽ?
തോന്നുന്നുണ്ട്,
എനിക്ക് ഈ മണ്ഡലത്തിൽ ഇറങ്ങുന്ന സാധാരണക്കാരായ വോട്ടർമാരെല്ലാവരും ഈ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ബോധമുള്ളവരാ അല്ലേ?
ബോധമുണ്ട്. ഇപ്പം
എന്തുകൊണ്ടാണ് ഈ നിങ്ങൾ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യേണ്ടത്, എന്തുകൊണ്ട് ആ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പാടില്ല, ഇതിനെക്കുറിച്ചൊക്കെ ബോധമുള്ള മനുഷ്യരാണ് അല്ലേ?
എല്ലാവർക്കും അറിയാം. എല്ലാവരും പത്രമാധ്യമങ്ങളും TV ചാനലും കാണുന്നുള്ളല്ലേ, എല്ലാവർക്കും വിവരങ്ങളറിയാലോ.
ഓക്കെ. രാവിലെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു?
ഇല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. അപ്പം ഞങ്ങൾക്കുള്ള കാപ്പിയുണ്ടോ?
എല്ലാവർക്കും കഴിക്കാം.
അയ്യോ സന്തോഷം. ആ ക്ഷണം കൊണ്ട് തന്നെ നമ്മൾ വളരെ സംതൃപ്തരായി. നമ്മൾ സാധാരണ പറയാറുണ്ട് അല്ലേ, ഒരു ഈ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടി എന്ന് പറയാറുണ്ട്.
അതെ, വേണ്ട, അതുള്ളത് കഴിക്കണോ? കഴിക്കാം.
പക്ഷെ സന്തോഷമുണ്ട്. അപ്പം മറ്റൊരു ദിവസം വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഓക്കെ, thanks.
അപ്പോൾ ഈ വീട്ടിലിരുന്ന് വാർത്ത വായിക്കുക എന്ന് പറയുന്ന ഒരു ആദ്യത്തെ അനുഭവമായിരിക്കും അല്ലേ? ഇത് തത്സമയം കാണുക. അപ്പം reporter ചാനൽ കാണുന്നുണ്ട്.
കാണുകയാണ് reporter ചാനൽ കാണുന്ന ആൾക്കാരാണ്, കാണുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മുമ്മറപ്പടിയിലിരുന്ന് നമ്മളിന്ന് വാർത്ത വായിക്കാൻ പോവുക. അപ്പോൾ ജയന്തൻ ചേട്ടൻ കൂടി ഇരുന്നോട്ടെ. വേണ്ട, പേപ്പറൊന്നും വേണ്ട, നമ്മൾ ഇതിനേക്കാൾ പൊടിയുള്ളൊരു സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ചേട്ടൻ കൂടി ഇരുന്നാട്ടെ ഇവിടെ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉമ്മറപ്പടിയിലിരുന്നാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ പ്രേക്ഷകരിലേക്ക് വരുന്നത്. ഈ വാർത്തയൊക്കെ പണ്ടേ വായിക്കുമ്പോൾ ഈ AC-യുടെ ഹാളിലിരുന്ന് TV സ്റ്റുഡിയോയിലിരുന്നാണല്ലോ വാർത്ത വായിക്കുന്നത്. ഇപ്പോൾ നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി, കുതിരപ്പുറത്ത് വാർത്ത വായിക്കാൻ തുടങ്ങി, ചായക്കടയിലിരുന്ന് വാർത്ത വായിക്കാൻ തുടങ്ങി.
ഓപ്പണായി.
വീടിൻ്റെ ഉമ്മറപ്പടിയിലിരുന്നാണ് ഇന്നത്തെ വാർത്താ പ്രഭാതത്തിൽ ഞങ്ങൾ തലക്കെട്ട് വായിക്കാൻ പോകുന്നത്. അതും ഒരു അനുഭവം അല്ലേ?
അതാണ്
വാർത്ത വായിക്കാൻ എപ്പോഴെങ്കിലും ഒക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. എന്താണ് ജോലി ചെയ്തിരുന്നത്?
എനിക്ക് ബിസിനസ്സാണ്, ഗോൾഡ് ജ്വല്ലറിയാണ്, ജ്വല്ലറി സ്വന്തമായിട്ട്.
ബിസിനസ്. എന്താണ്? ഗോൾഡ് ബിസിനസ്സാണ്. ജ്വല്ലറി ഉണ്ട് സ്വന്തമായിട്ട്. അപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഒരു സ്വർണ്ണ ഉടമയോടാണ്, ഒരു ജ്വല്ലറി ഉടമയോടാണ്.
അതൊന്നല്ല, നമ്മൾ പാവപ്പെട്ട അത്രയല്ലേ ചെറിയ ജ്വല്ലറിക്കാരാണ്.
ഇവിടെ വേങ്ങരയിൽ ധാരാളം ഈ കൊടുവള്ളി പോലെ കൂടുതൽ സ്വർണ്ണക്കടകളുള്ളൊരു സ്ഥലമാണ് ഊരകത്തുണ്ട്.
ഞങ്ങൾ ഷോപ്പ് വേങ്ങരുണ്ട്, ഇവിടെ ഊരകത്തുണ്ട്, ഇവിടെ സ്വന്തമായിട്ടുണ്ട്. എനിക്ക് വേങ്ങരയിലെ പാർട്ണർഷിപ്പിലാണ്.
ഇപ്പൊ പവൻ എത്രയാ വില?
ഇപ്പോൾ 49 ചില്ലറയായി, 49 5 ലക്ഷമായി.
49, അരലക്ഷം ആവുന്നു എന്നുള്ളതാണ്.
ഇന്നലത്തെ ഓരോ ദിവസം അത് മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
കൂടിപ്പോയി, ഇനി കൂടാനായിരിക്കും സാധ്യത അല്ലേ? മാറിക്കൊണ്ടിരിക്കുക.
ഒരു 10 വർഷം മുമ്പ് വളരെ വിലക്കുറവായിരുന്നു.
റേറ്റ്
ഒരു 20 വർഷം മുമ്പാണെങ്കിൽ അതിനും വിലക്കുറവായിരുന്നു അല്ലേ?
കുറവായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ രണ്ട് ഒക്കെ ഡള്ളാണ്,
വളരെ വേഗത്തിൽ കൂടുതൽ. എങ്ങനെ ബിസിനസ് ലാഭമുണ്ടോ? ഒക്കെ ഡള്ളാണ്. സ്വർണ്ണക്കട ഈ ചെറിയ ജുവലറികൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
പറ്റില്ല. നമ്മളിവിടെ ചെറിയ ജ്വല്ലറിയാണ്.
ആ ആ ഉണ്ട് അല്ലേ?
പിന്നെ ഭയങ്കര പാർട്ണർഷിപ്പിൽ വേറുണ്ട്, കോഹിനൂർ ജ്വല്ലറി. അത് 3 ഷോപ്പുണ്ട്.
ആണല്ലേ?
ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഒന്ന് പഠിക്കൽ സ്ഥലം, പിന്നെ വേങ്ങര.
ആ ആണല്ലേ? ഈ കടത്തിക്കൊണ്ട് വരുന്ന സ്വർണ്ണമൊക്കെ ഈ ഭാഗങ്ങളിൽ പല ജുവലറികളിലും വരുന്നുണ്ടോ?
അതൊന്നും നമുക്കറിയില്ല.
അറിയില്ല.
നമ്മൾ ഓരോ വലിയ വലിയ വരുന്നുണ്ട്.
നിങ്ങൾ എവിടുന്നാ ഗോൾഡൊക്കെ എടുക്കുക?
ഞങ്ങൾ ബാങ്ക് റേറ്റ് പിന്നെ നമ്മൾ ചെറിയ റേറ്റ് ആകുമ്പോൾ നമ്മൾ പാർട്ട് എക്സ്ചേഞ്ച് ചെയ്യും.
വേറെ എടുക്കുന്നു. ഓക്കെ. അപ്പം ആ എക്സ്ചേഞ്ച് ചെയ്യും.
അപ്പോൾ നിങ്ങൾ സാറ് തരികയാണെങ്കിൽ എക്സ്ചേഞ്ച് തരും, അത്രേ ഉള്ളൂ.
ആ എക്സ്ചേഞ്ച് ചെയ്തെടുക്കും. ഓക്കെ. അപ്പം നമ്മൾ ഡിസൈൻ ചെയ്യാറുണ്ടോ ആഭരണങ്ങൾ എന്തെങ്കിലും?
ഡിസൈൻ ചെയ്യും.
ഡിസൈൻ ചെയ്യും.
ഞങ്ങൾ സ്വർണ്ണപ്പണിക്കാരാണ്.
ആ അപ്പം നമുക്ക് ചില കാര്യങ്ങൾ കൂടി നമുക്ക് രാജേന്ദ്രനോട് ചോദിച്ചറിയണം.
ഇപ്പോൾ നമ്മൾ ഞങ്ങൾ പാരമ്പര്യ സ്വർണ്ണപ്പണിക്കാരാണ്.
പാരമ്പര്യമായിട്ട് സ്വർണ്ണപ്പണിക്കാരാണ് അല്ലേ? അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ഒക്കെ നമുക്കത് അറിയണം. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് അപ്പോൾ ചെറിയൊരു പുള്ളിയുടെ വീട്ടിലല്ല, അത് മനസ്സിലായില്ലേ?
ഞങ്ങൾ വിശ്വകർമ്മ സമുദായത്തിൽ പ്രശ്നം നടക്കുന്നുണ്ട്.
ആ ഈ വിശ്വകർമ്മ സമുദായത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി കുറേ പാക്കേജുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു.
പാലക്കാട് ട്രിനിറ്റി ജ്വല്ലറി ഇപ്പോൾ ഉണ്ട്. എൻ്റെ മകൻ ലോൺ എടുത്ത ആളാണ്, മുദ്ര ലോൺ വാങ്ങിച്ച ആളാണ് മോൻ്റെ മകൻ.
മുദ്രാ ലോൺ വാങ്ങിച്ച ആളാണ്. അപ്പോൾ ഇടതുമുന്നണി പ്രവർത്തകരാണ്, മുദ്രാ ലോൺ വാങ്ങിയിട്ടുണ്ട്, UDFിനുള്ള സാധ്യത മൊത്തത്തിലുണ്ട് എന്ന് പറയുന്നു.
അല്ലല്ലേ, നമ്മളെല്ലാം പറയാണ്, അതാണ് നമ്മളെല്ലാം നമ്മൾ തുറന്നു പറയണല്ലോ.
അപ്പോൾ വളരെ സത്യസന്ധമായ വിശകലനമാണ് അല്ലേ? അത് തുറന്നു പറയണം. അത് മാത്രം നമ്മൾ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ രാഷ്ട്രീയ താല്പര്യം വേറെ.
ഇപ്പോൾ ഞാൻ ജ്വല്ലറിക്കാരാണെങ്കിൽ നമ്മുടെ സമുദായത്തിനെ അവഹേളിക്കുന്ന ഒരു പരസ്യം കൊടുത്തു ട്രിനിറ്റി, പാലക്കാട് ട്രിനിറ്റി ജ്വല്ലറി.
ആ ആ
അവർക്ക് ഞങ്ങളെതിരെ പ്രക്ഷോഭം നടത്തുന്നുണ്ട്.
ആ എന്തിനാണ് അവർ ചെയ്തത്?
അവർ നമ്മുടെ സ്വർണ്ണ തട്ടാന്മാർ, ഞങ്ങൾ സ്വർണ്ണപ്പണിക്കാർ, അവരെ ഏറ്റവും മോശപ്പെട്ട സ്ഥിരീകരിച്ചു.
അതെ. ആ
അവരുണ്ടാക്കുന്നത് വഞ്ചിക്കുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ അവരുണ്ടാക്കുന്നവർക്ക് ജ്വല്ലറി കിട്ടുന്നുണ്ടോ?
അതെ. അപ്പം അതും അപ്പം ഈ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട സ്വർണ്ണപ്പണിക്കാരുടെ മാനത്തെ ഹനിക്കുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല.
ഒരു സ്വർണ്ണപ്പണിക്കാരനെ അത് നടന്നു കൊടുക്കുന്നുണ്ട്.
അത്
അവർ നമ്മളെ സ്വർണ്ണപ്പണിക്കാർ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്, വഞ്ചകരാണ്. അത് അല്ല, അവർ നമ്മളുണ്ടാക്കാതെ ഈ ആഭരണങ്ങൾ അവർക്ക് എവിടുന്ന് കിട്ടണു?
പക്ഷെ നിങ്ങളെ വിശ്വസിച്ചാണ് പ്രാദേശികമായിട്ടുള്ള മിക്കവാറുള്ള മനുഷ്യരൊക്കെ ജീവിച്ചത്. ആ അതെ, കറക്റ്റാ.
അത് കിട്ടണ്ടേ?
അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഞാൻ അതിലേക്ക് വരാം.
അത് കിട്ടണ്ടേ? അപ്പോൾ ആ ജ്വല്ലറി വരുന്ന ആൾ ആഭരണം കൊടുക്കുമ്പോൾ അവിടുന്ന് കസ്റ്റമർ വാങ്ങിക്കുന്നുണ്ട്.
ആ അതെ.
അവിടെ കിട്ടുന്ന സ്വർണ്ണപ്പണിക്കാർ അല്ലെങ്കിൽ സ്വർണ്ണം പണിയുന്ന ആൾക്കാർ കിട്ടുന്നതാണ്.
ആ
അവർ വിശ്വാസമില്ലാത്ത ആൾക്കാർ ഈ സ്വർണ്ണം അവർ വിൽക്കാൻ പാടുണ്ടോ?
Correct correct. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനൊരു അപമാനം ഈ സമുദായത്തിലുള്ള ആളുകൾ നേരിടുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അപ്പോൾ അതിന് പ്രക്ഷോഭം നടക്കുന്നുണ്ട്, പ്രക്ഷോഭം നടക്കുന്നുണ്ട്.
അതിൽ പ്രക്ഷോഭം നടക്കുന്നുണ്ട്.
ആ സാറ് കണ്ടിട്ടുണ്ടോ TV ചാനലൊക്കെ?
അപ്പോൾ വിശ്വകർമ്മ സമിതിയുടെ ഭാരവാഹി വല്ലതുമാണോ?
ഞാൻ മെമ്പറാണ്, എല്ലാത്തിനും മെമ്പറാണ്,
മെമ്പറാണ്. ഓക്കെ, എല്ലാ മെമ്പറാണ്. അപ്പം നോക്കൂ, അപ്പോൾ സ്വർണം കൊണ്ട് നമ്മളെ പ്രലോഭിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിലുള്ളൊരു കക്ഷിയാണ്.
വ്യാപാര വ്യവസായ മെമ്പറാണ്.
നല്ല മനോഹരമായ ഡിസൈനുകൾ. പക്ഷെ കയ്യിൽ സ്വർണം കാണാനില്ലല്ലോ. കൈ സ്വർണം ഇടാറില്ലേ? അത് എപ്പോഴും അങ്ങനെയാണല്ലോ. നല്ല പൊറോട്ട ഇടിക്കുന്നയാൾക്ക് പൊറോട്ട വലിയ താല്പര്യമാവത്തില്ല എന്ന് പറയുന്നത് പോലെ നല്ല സ്വർണ്ണ ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന കൈയാണ്. പക്ഷെ ആ കയ്യിലൊരു സ്വർണ്ണമോതിരം നമ്മൾ കാണുന്നില്ല.
ഞാൻ അത് രാത്രി അയച്ചേക്കും.
നവരത്ന മോതിരം ആണോ?
അയച്ചു
രുക്മിണി ചേച്ചിക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു തരാറുണ്ടോ ആവശ്യത്തിന്? അപ്പം നമ്മൾ നിൽക്കുന്ന രാജേന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ്.
സ്വർണ്ണം ഉപയോഗിക്കുന്ന ആൾ അധികം സ്വർണ്ണം ഉപയോഗിക്കില്ല.
അതെ, സ്വർണ്ണം ഉരുക്കുന്നയാൾ അധികം സ്വർണ്ണം ഉപയോഗിക്കില്ല എന്നുള്ളതാണ് കാര്യം. അതിൻ്റെ വില അറിയാം, മാത്രമല്ല അതിൻ്റെ വിലയില്ലായ്മയും അറിയാം ഒരർത്ഥത്തിൽ, അല്ലേ? ഫിലോസഫിക്കലായിട്ട് പറഞ്ഞാൽ.